നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്ന ഒരു നല്ലൊരു ഡിയോയുമായിട്ടാണ് കേട്ടോ. Honda Dio അത്യാവശ്യം നല്ല റീച്ച് കിട്ടുന്നുണ്ട് വീഡിയോയ്ക്ക്, അതുപോലെ തന്നെ നന്നായി സെയിലാവുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും വൈറ്റും തമ്മിൽ മിക്സ് ചെയ്തിട്ടുള്ളൊരു കിടുക്കാച്ചി ഡിയോ, അത് നമ്മുടെ Thrissur ജില്ലയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. Kerala ത്തിലെ മിക്ക ആളുകളുടെയും പ്രിയപ്പെട്ട വാഹനമായ ഹോണ്ടയുടെ ഡിയോ നിങ്ങൾക്കും അത് ഇഷ്ടമാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക് തന്നെ നോക്ക്, എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത് നോക്കി നോക്കിയേ. ഇത് നിങ്ങൾ വിചാരിക്കും റീപെയിൻറ്റിങ് ചെയ്തതാണെന്ന്, ഒരിക്കലും അല്ല കേട്ടോ. ടച്ച് പോളിഷ് ചെയ്തിട്ടുണ്ട്. അതായത് അതിൻ്റെ പുറകു വശത്ത് ആ പിടുത്തതുമൊക്കെ എപ്പോഴും ചെളിയാവുന്ന ഭാഗങ്ങളിലൊക്കെ ടച്ച് പോളിഷിങ് ചെയ്തിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഫുള്ളായിട്ട് റീപെയിൻറ്റിങ് ചെയ്ത ഒരു വണ്ടിയല്ല, അത്ര നീറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ഇന്ന് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ആദ്യമേ തന്നെ വണ്ടി ഇരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു, എങ്കിലും ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ Thrissur ജില്ലയിലെ ആമ്പല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു Honda Dio, അതും 2016 മോഡലാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്ന വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ 2016 സെക്കൻഡ് ഓണറായിട്ടുള്ള ഒരു നല്ലൊരു ഡിയോ ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇനി വണ്ടിയുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞു, ഫുള്ള് ടച്ച് പോളിഷൊക്കെ ചെയ്ത കാരണം എവിടെയും നിങ്ങൾക്ക് പെയിൻറ്റിങ്ങിൻ്റേതായ ഒരു മോശം സ്ഥിതി ഈ വീഡിയോയിലോ അല്ലെങ്കിൽ ഈ വണ്ടിയിലോ കാണാൻ കഴിയില്ല. ഇനി ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 50% ടയർ കപ്പാസിറ്റി ബാലൻസ് ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പരിശോധന നോക്കുകയാണെങ്കിൽ അത് ഈ ഒരു കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ മോട്ടോ സ്കൂട്ടറിന്ന് എഴുതിയിട്ടുള്ള ആ സ്റ്റിക്കറിൻ്റെ അവിടെ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. നിങ്ങൾ ഈ ഡാഷ്ബോർഡൊക്കെ നോക്കുകയാണെങ്കിൽ പുതിയതിട്ട പോലെ തോന്നുന്നില്ലേ, അത്ര നീറ്റാണ് ആ സാധനം. നരച്ച കളറോ നരച്ചു പോയതോ ആയ ഒന്നും തന്നെയായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. നീറ്റ് ആൻഡ് ക്ലീനാണ് വണ്ടി കൊണ്ട് നടന്നിട്ടുള്ളതും ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ നല്ല വൃത്തിയുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇനി ഈ ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞ പിടുത്താണ് പുതിയതായി പെയിൻറ്റ് ചെയ്ത് ടച്ച് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞത്. കാരണം ഇത് മിക്ക വണ്ടികളിലും അവിടുത്തെ പെയിൻറ്റ് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ സീറ്റ് കവർ പുത്തൻ പുതിയ സീറ്റ് കവറാണ് അടിച്ചിരിക്കുന്നത്. ഇനി വണ്ടി ഓടിയിട്ടുള്ള കിലോമീറ്റർ പറയുകയാണെങ്കിൽ വെറും 46,000 കിലോമീറ്ററാണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഈ സൈലൻസറിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. വണ്ടി മേടിച്ചപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ടയറും 50% തന്നെയാണ് ടയർ കപ്പാസിറ്റിയെ കുറിച്ച് പറയുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ബാക്ക് ടൈൽ ലാമ്പിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല പുതിയതുപോലെ തന്നെ ഈ സൈഡും ഇരിക്കുന്നുണ്ട്. ഇനി ലെഫ്റ്റ് സൈഡ് അടിഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഈ കാല് വയ്ക്കുന്ന ഈ ഒരു ഭാഗത്ത് തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ സാരി കാർഡിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ടച്ച് പോളിഷിങ് ചെയ്തിട്ടുണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ അത് ഇവിടെ ഒരു അപാകത കാണുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടോ. ഇവിടുത്തെ സ്റ്റിക്കർ പോയിട്ടുണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ. അതെന്താ വെച്ചാൽ ആ വീട്ടിലത്തെ പിള്ളേർ ആദ്യം കളിച്ച് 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 പറിച്ച് കളഞ്ഞതാണ്. ഇനി വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് മൊത്തം അങ്ങനെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഡാഷ്ബോർഡിൻ്റെ സംഭവങ്ങൾ കാണാം, നരച്ച് നാശമായിട്ടൊന്നുമില്ല. 47,000 കിലോമീറ്ററോളാണ് ഏകദേശം ഓടിയിട്ടുള്ള കിലോമീറ്റർ എന്ന് പറയുന്നത്. നല്ല നീറ്റ്. വണ്ടിയുടെ എഞ്ചിൻ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ആ സൗണ്ട് ഒന്ന് കേട്ട് നോക്കിയിട്ട് അത്ര സ്മൂത്താണ്. വാഹനം ഓടിക്കുമ്പോൾ എഞ്ചിൻ്റെ ഭാഗത്ത് നോക്കുക നല്ല പെർഫോമൻസാണ്, യാതൊരു കുഴപ്പവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇനി ഇതിനെക്കുറിച്ച് വീണ്ടും പറയുവാണെങ്കിൽ നമ്മുടെ ബാറ്ററി പുത്തൻ ആമറോണിൻ്റെ ബാറ്ററിയാണ് നിങ്ങൾക്കിതിൽ വെച്ചിട്ടുള്ളത്. ഒരു മാസം പോലും അതിന് പഴക്കമായിട്ടില്ല. അതുപോലെ തന്നെ പുതിയ ഇൻഷുറൻസ് എടുത്തു തരാം എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ പൊല്യൂഷൻ ആയിരിക്കും ഈ വണ്ടിക്ക് നിങ്ങൾക്ക് എടുത്ത് കിട്ടുക. അപ്പോൾ 2016 മോഡൽ, സെക്കൻഡ് ഓണർ, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, പുതിയ സീറ്റ് കവറായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി വെറും 38,000 രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയുള്ള നിലയ്ക്ക് നെഗോഷ്യബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ കാര്യമായിട്ട് അതൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. 38 രൂപയ്ക്ക് കൊടുക്കാമെന്നാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുകയോ ചെയ്തോടാ. നല്ല വണ്ടിയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കമില്ല. വിലയുടെ കാര്യത്തിലും അത്യാവശ്യം മാന്യത പുലർത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെയും വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം വേഗം വിളിച്ചോ. നിങ്ങളെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും വാഹനം നല്ല ഡിയോ തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം പരിപാടി ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ.